എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു റിവഞ്ച് പടമാണ്, Barron's Cove. ഈ റിവഞ്ച് പടം എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും സ്ഥിരം ക്ലീശേ പടങ്ങളാണ്. പക്ഷെ അറിയാലോ, നമ്മൾ കൊണ്ടുവരുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി കാണും. ഇതിലുമുണ്ട് അതുപോലത്തെ ഒരു വെറൈറ്റി. ആ വെറൈറ്റി ഈ സിനിമയിലെ വില്ലനാണ്. സാധാരണ ഈ വില്ലന്മാരെന്നൊക്കെ പറയുമ്പോൾ ഒന്നില്ലെങ്കിൽ വയസ്സന്മാർ, അല്ലെങ്കിൽ ചെറുപ്പക്കാർ, അല്ലെങ്കിൽ മിഡിൽ ഏജുകാർ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കാണാറ്. പക്ഷേ ഈ സിനിമയിലെ വില്ലൻ ഒരു പന്ത്രണ്ടുകാരനാണ്. നാൽപ്പത്തഞ്ചുകാരനായ ഹീറോ റിവഞ്ച് എടുക്കാൻ നോക്കുന്നത് പന്ത്രണ്ടുകാരനായ വില്ലനോട്. ഇതാണ് ഈ സിനിമയുടെ ഒരു പ്ലോട്ട്. ബാക്കി നിങ്ങളായിട്ട് കണ്ടറിയാം. അപ്പം ഞാൻ കൂടുതൽ പറഞ്ഞ് ലേഖാക്കുന്നില്ല, നേരെ സിനിമയിലേക്ക് കടക്കാം. ഒരു കാടിനകത്തൂടെ ട്രെയിൻ വരുന്ന സൗണ്ടും കേട്ട് പേടിച്ചോടുകയാണ് ഫിലിപ്പ് എന്ന പയ്യൻ. അവൻ ഓടിക്കൊണ്ടിരിക്കുന്നത് തൊട്ടടുത്തുള്ള റെയിൽവേ ട്രാക്കിലോട്ടാണ്. അവിടെയുണ്ട് അവൻ്റെ രണ്ട് കൂട്ടുകാർ, ഈത്തൻ ആൻഡ് ബാരൻ. ഇവിടെ ഈത്തനാണെങ്കിൽ ബാരനെ കെട്ടിയിട്ടിരിക്കുകയാണ് ആ റെയിൽവേ ട്രാക്കിൻ്റെ മുകളിൽ. ഫിലിപ്പാണെങ്കിൽ ട്രെയിൻ വരുന്നു എന്നും പറഞ്ഞ് അലറുന്നുണ്ട്. സോ ഈത്തൻ ബാരനെ അങ്ങ് അഴിച്ചുവിടുന്നു. പക്ഷേ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. ആ ട്രെയിൻ അങ്ങ് പാഞ്ഞു കയറുന്നു ബാരൻ്റെ മേത്തൂടെ. ബാരൻ ചതഞ്ഞരഞ്ഞില്ലാണ്ടായി. ഈ സമയത്താണ് ബാരൻ്റെ അച്ഛനെ കാണിക്കുന്നത്. ഇങ്ങേരുടെ പേരാണ് കാലിബ്. ഈ കാലിബ് വർക്ക് ചെയ്യുന്നത് ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ കമ്പനിയിലാണ്. ഇവൻ്റെ ബോസായ ബെഞ്ചിയുമായിട്ട് ആരെങ്കിലും ഡീൽ ഉറപ്പിച്ചിട്ട് ആ ഡീലിനകത്ത് വല്ല കണ്ണന്തിരിവും കാണിച്ചാൽ ബെഞ്ചി അവരെ വെറുതെ വിടാറില്ല. അങ്ങനെ കാലിബ് ബെഞ്ചി പറഞ്ഞ അനുസരിച്ച് ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിലോട്ട് പോകുന്നു. അവന്മാരാണെങ്കിൽ ബെഞ്ചിയുമായിട്ട് ഡീൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഡീലനുസരിച്ച് മെറ്റീരിയൽസ് എടുക്കേണ്ടത് ബെഞ്ചിയുടെ കമ്പനിയിൽ നിന്നാണ്. എന്നാൽ ഇവന്മാരാണെങ്കിൽ വേറെ ആൾക്കാരെ നിന്നാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇക്കാര്യം കാലിബ് അറിയുന്നു. പക്ഷെ അവന്മാർ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് കാലിബ് അങ്ങ് പൊട്ടിത്തെറിക്കുന്നത്. ഈ കാലിബിന് അല്ലറ ചില്ലറ ഗുണ്ടായിസും ഉണ്ട്. ചെറുപ്പം മുതലേ പല ട്രോമാസും കാരണം വഴിതെറ്റിപ്പോയവനാണ് കാലിബ്. ഈ ഒരു ലൈഫ് കാരണം വൈഫാണെങ്കിൽ ഡിവോഴ്സും ചെയ്തു. ഇവൻ്റെ ലൈഫിൽ ഇപ്പോൾ ആകെ കൂടിയുള്ള ഹാപ്പിനെസ് അവൻ്റെ മകനായിരുന്നു. അങ്ങനെ കൺസ്ട്രക്ഷൻ്റെ ആൾക്കാർ കുറച്ച് പൈസയും കൊടുത്ത് കാലിബിനെ ഒതുക്കുന്നു. അങ്ങനെ കാലിബ് ബെഞ്ചിയുടെ അടുത്തെത്തി. ബെഞ്ചിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനാണ് കാലിബ്. അത് മാത്രമല്ല, ബെഞ്ചിക്കറിയാം എന്താണ് ഇവിടെ നടന്നതെന്ന്. സോ ബെഞ്ചി കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുന്നു. അങ്ങനെ കാലിബ് സത്യങ്ങളെല്ലാം പറയുന്നു. പറയുന്നു എന്ന് മാത്രമല്ല, കിട്ടിയ ക്യാഷ് അങ്ങ് കാണിച്ചു കൊടുക്കുന്നു. എന്നാൽ അവന്മാരിൽ നിന്ന് ഇവൻ ക്യാഷ് വാങ്ങിയതൊന്നും ബെഞ്ചിക്കൊരു പ്രശ്നമേ അല്ല. ബെഞ്ചിക്ക് അത്രയും വിശ്വാസമാണ് അവനെ. പക്ഷെ ഇത് കാരണം തൻ്റെ ബിസിനസ്സിലൊരു ബ്ലാക്ക് മാർക്ക് വരാൻ പാടില്ല. അതുകൊണ്ട് ഇന്ന് രാത്രി തന്നെ അവന്മാർക്കിട്ടൊരു വാണിംഗ് കൊടുക്കാനാണ് ബെഞ്ചി പറയുന്നത്. പക്ഷെ അതിനൊന്നും കാലിബിന് സമയമില്ലായിരുന്നു. കാരണം ഇന്ന് അവൻ്റെ മകനുമൊത്ത് ലേക്ക് ഹൗസിലോട്ട് പോവാന്ന് അവൻ പ്രോമിസ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ബെഞ്ചി പറഞ്ഞൊരു കാര്യം തട്ടിക്കളയാനും പറ്റില്ല. സോ ബെഞ്ചിക്ക് വേണ്ടി അവനങ്ങ് ഇറങ്ങിത്തിരിക്കുന്നു അവന്മാർക്കിട്ടൊരു വാണിംഗ് കൊടുക്കാൻ. ഇതേ സമയം സ്റ്റേറ്റ് കൗൺസിലറിനെ കാണിക്കുന്നു. ഇങ്ങേരുടെ ഫാമിലിയാണ് കാലങ്ങളായിട്ട് ഈ സിറ്റി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൻ്റെ പേരാണ് ലൈല്. ഇങ്ങേര് വലിയൊരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു സേഫ് സിറ്റി. അതാണ് ഇങ്ങേരുടെ മനസ്സിലുള്ള പദ്ധതി. അതിനായിട്ട് പോലീസ് ചീഫ്, സീനിയർ ഡിറ്റക്റ്റീവായ ഗബ്രിയേൽ, ചുരുക്കി പറഞ്ഞ എൻ്റയർ പോലീസ് ഡിപ്പാർട്ട്മെന്റും ജനങ്ങളും കൂടെയുണ്ട്. പിന്നെ പോരാത്തിന് ലൈല് സ്റ്റേറ്റ് സാനിറ്ററായിട്ട് മത്സരിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞ ഒരു പൊളിറ്റിക്കൽ ഹീറോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗബ്രിയേലിൻ്റെ ഫാമിലി ലൈലിൻ്റെ അടുത്തോട്ട് വരുന്നത്. ഗബ്രിയേലിനൊരു വൈഫും ഉണ്ട്, അഞ്ച് മാസമായിട്ടുള്ള ഒരു കുഞ്ഞുണ്ട്. ഇലക്ഷനായ നേതാക്കന്മാർ ചെയ്യുന്ന സ്ഥിരം പരിപാടികൾ ലൈലും ചെയ്യുന്നു.
ക്യാമറ കണ്ട കൊച്ചിനെടുക്കുക, കെട്ടിപ്പിടിക്കുക, അങ്ങനെയുള്ള സ്ഥിരം ക്ലീശകൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാലിബ് തൻ്റെ മകനായ ബേറിനെ പിക്ക് ചെയ്യാൻ വേണ്ടി വൈഫിൻ്റെ അടുത്തോട്ട് പോകുന്നത്. എത്ര നേരം വൈകിയാലും ബേറിനുമായിട്ട് ലേക്ക് ഹൗസിലോട്ട് പോകാന്നാണ് കാലിബിൻ്റെ പ്ലാൻ. കാരണം ബേറിന് അവൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വൈഫിൻ്റെ അടുത്ത് പോകുന്നു. വൈഫിനാണെങ്കിൽ ഇപ്പോൾ വേറെ പാർട്ട്ണറൊക്കെ ഉണ്ട്. അങ്ങനെ ബേറൻ എവിടെയെന്ന് ചോദിക്കുന്നു. എന്നാൽ അതേ ചോദ്യം തന്നെയാണ് അവരിങ്ങോട്ടും ചോദിക്കുന്നത്. തൻ്റെ വർക്ക് ചെയ്യാൻ നേരം വൈകും, സ്കൂളിൽ നിന്ന് ബേരനെ പിക്ക് ചെയ്യണമെന്നും പറഞ്ഞ് വൈഫിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വൈഫിനാണെങ്കിൽ ആ മെസ്സേജ് കിട്ടിയിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസമായി റെയിൽവേ ട്രാക്കിൽ നിന്ന് പോലീസുകാർക്കൊരു ബോഡി കിട്ടി. ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഒന്നുറപ്പാണ്, അധികം പ്രായമില്ലാത്തൊരു കുട്ടിയാണ് മരിച്ചിരിക്കുന്നത്. ഈ സമയത്താണ് റെയിൽവേ ട്രാക്കിൻ്റെ അടുത്തോട്ട് കാലിബ് അങ്ങ് പാഞ്ഞു വരുന്നത്. അവൻ നോക്കുമ്പോണ്ട് ബേരൻ്റെ ഡ്രസ്സും ഷൂവും. അതൊക്കെ കണ്ടിട്ട് അവനങ്ങ് കരയാൻ ആരംഭിക്കുന്നു. സോ ബേരൻ്റെ ബോഡി ഐഡൻറ്റിഫൈ ചെയ്തു. അതിനെ തുടർന്ന് പോലീസുകാരാണെങ്കിൽ ചോദ്യം ചെയ്യാനൊക്കെ ആരംഭിക്കുന്നുണ്ട്. പക്ഷെ ബേരൻ്റെ അമ്മയ്ക്കാണെങ്കിൽ എന്ത് പറയണമെന്നറിയില്ല. അവരാകെ കയ്യിൽ നിന്ന് പോയിട്ടാണ് ഇരിക്കുന്നത്. കാലിബാണേലോ അത് തൻ്റെ മകനല്ലാന്ന് സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതല്ലാതെ പുള്ളിക്കാരനൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ബേരൻ്റെ അമ്മ കാലിബിനെ ബ്ലെയിം ചെയ്യുന്നു. കറക്റ്റ് സമയത്ത് അവൻ ബേരനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്തിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇവിടെ ഗബ്രിയേൽ ഉൾപ്പെടെയുള്ള എല്ലാ പോലീസുകാരും കൺഫ്യൂഷൻ അടിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇത്രയും ചെറിയ പ്രായത്തിൽ ബേരനെ സൂയിസൈഡ് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. സോ പിന്നെയുള്ള പോസിബിലിറ്റി മേർഡറാണ്. അതുകൊണ്ട് തന്നെ ശത്രുക്കളാരേലും ഉണ്ടായിരുന്നോ എന്നാണ് ഗബ്രിയേൽ ഇവരോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് കാലിബിൻ്റെ കയ്യിൻ്റെ മേളിലുള്ള പാട് ഇവരങ്ങ് കാണുന്നത്. സംഭവം വേറൊന്നുമില്ല, ഇന്നലെ ബെഞ്ചി പറഞ്ഞിട്ട് കുറച്ച് അവന്മാർക്കിട്ട് വാണിംഗ് കൊടുക്കാൻ പോയില്ലേ, അതിൻ്റെ പാടുകളാണ് ഈ കാണുന്നത്. ഇത് കണ്ടേക്ക് പോലീസുകാർ കാലിബിനെ സംശയിക്കാൻ തുടങ്ങുന്നു. അതും കൂടെ കേട്ടപ്പോൾ കാലിബ് അങ്ങ് ചൂടാവുന്നു. അയാൾക്ക് തൻ്റെ മകനെ അത്ര ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ കേൾക്കാൻ പാടില്ലാത്തത് കേട്ടാ റിയാക്ട് ചെയ്യാണ്ടിരിക്കില്ലല്ലോ. അങ്ങനെ ഈ സമയത്താണ് ഗബ്രിയേൽ ഈത്തൻ്റെ ഫിലിപ്പിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നത്. ബാരൻ സാധാരണ സ്കൂൾ കഴിഞ്ഞിട്ട് ബസ് ഇറങ്ങാറ് ഇവരുടെ കൂടെയാണ്. പക്ഷേ ഈത്തനെക്കുറിച്ചോ ഫിലിപ്പിനെ കുറിച്ചോ കാലിബിനൊന്നും അറിയില്ല. അങ്ങനെ ചോദ്യം ചെയ്യൽ അവസാനിച്ചു. അപ്പോഴാണ് സ്റ്റേഷനിലോട്ട് ഈത്തനെ ഫിലിപ്പിനെ കൊണ്ടുവരുന്നത്. ഫിലിപ്പിനെ ആണെങ്കിൽ പോലീസുകാർ ഓൾറെഡി ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷെ ചീഫ് മാത്രമാണ് ഈ പിള്ളേരെ ഇന്റർവ്യൂ ചെയ്യുന്നത്. അത് കണ്ടേക്ക് ഗബ്രിയേലാണെങ്കിൽ ഞെട്ടിയിരിക്കുകയാണ്, എന്തപ്പോൾ ചീഫ് മാത്രം ചോദ്യം ചെയ്യുന്നതെന്ന് വിചാരിച്ച്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈത്തൻ്റെ അടുത്തോട്ട് കാലിബ് ചെല്ലുന്നത്. എന്നിട്ട് എൻ്റെ മകനെ അറിയോ, അവനക്ക് എന്താ സംഭവിച്ചത്, അങ്ങനെ എന്തൊക്കെയോ ചോദിക്കുന്നു. അതും ഒരു ഭ്രാന്തനെ പോലെ. നോർമലായിട്ട് ഇങ്ങനെ ഒരു പെരുമാറ്റം കണ്ടാൽ ഏത് കുട്ടിയും പേടിക്കും. എന്നാൽ ഈ ചെക്കനാണെങ്കിൽ ഒരു ഫ്രൂട്ടിയും കുടിച്ച് ഒരു കൂസലും ഇല്ലാണ്ടാണ് ഇരിക്കുന്നത്, ഒരു തരം അഹങ്കാരം പോലെ. അതുമാത്രമല്ല വല്ലാത്തൊരവസ്ഥയിലാണ് പുള്ളിക്കാരൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈത്തനാണെങ്കിൽ കളിയാക്കാണ് അവനെ. അത് കണ്ടേക്ക് കാലിബ് ഉറപ്പിച്ചു ഈത്തൻ എന്തൊക്കെയോ അറിയാന്ന്. അങ്ങനെ ഒരു വിധത്തിലാണ് പോലീസുകാർ അവനെ പിടിച്ചു മാറ്റുന്നത്. അപ്പോഴാണ് ഈത്തൻ്റെ അച്ഛൻ പുറത്തോട്ട് വരുന്നത്. സാക്ഷാൽ ലൈലിൻ്റെ മകനാണ് ഈത്തൻ. പൊളിറ്റിക്സിൽ അത്രയും പിടിപാടുള്ള ആള്. സോ മകൻ ചെയ്ത കുറ്റത്തെ അങ്ങേർക്ക് ഈസിയായിട്ട് മായ്ച്ചു കളയാൻ പറ്റും. പിന്നെ പോരാത്തിന് ഈത്തൻ്റെ മുഖത്തെ അഹങ്കാരം, ഇതെല്ലാം കൂടെ ചൂണ്ടിക്കാണിക്കുന്നത് ഈത്തനിലോട്ടാണ്. അങ്ങനെ ഗബ്രിയേൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെന്നും പറഞ്ഞ് വിസിറ്റിംഗ് കാർഡ് കൊടുക്കുന്നു. അങ്ങനെ ബേറൻ്റെ ഫ്യൂണറലായി. അതിനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും ചെയ്തു കൊടുക്കുന്നത് ബെഞ്ചിയാണ്. ഇവരുടെ ഫാമിലിയുമായിട്ട് അത്രയും കണക്ഷനുള്ള ആളാണ് ബെഞ്ചി. ഈ ബെഞ്ചിനാണെങ്കിൽ അത്യാവശ്യം പിടിപാടും സോഴ്സും ഉണ്ട്. എന്തിന്, പോലീസുകാരുടെ അകത്ത് വരെ ഇവൻ്റെ ആൾക്കാരുണ്ട്. അങ്ങനെ കാലിബ് പറയാണ്, ബെഞ്ചി, എന്താ എൻ്റെ മകൻ്റെ കാര്യം? നിന്റെ സോഴ്സ് വെച്ച് സ്റ്റേഷനിൽ എന്താ നടക്കുന്നതെന്ന് അറിയാൻ പറ്റുമോ? അവിടെ ഒരു ചെക്കനുണ്ടായിരുന്നു, അവൻ്റെ മുഖം എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. നീ ഇപ്പോൾ അടങ്ങ്, എല്ലാം നമുക്ക് ശരിയാക്കാം. ആ പിള്ളേരെ ചോദ്യം ചെയ്യുന്നതിൻ്റെ ടേപ്പ് ഞാൻ എങ്ങനെയും ഒപ്പിച്ചുതരാം, അതുവരെ അടങ്ങിയിരുന്നേ പറ്റുള്ളൂ. ഇത് പറയാൻ കാരണം വേറൊന്നുമല്ല, കാലിബ് എങ്ങാനും എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ അത് ബാധിക്കാൻ പോകുന്ന ബെഞ്ചിൻ്റെ ബിസിനസ്സിനാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗബ്രിയേൽ കാലിബിൻ്റെ ഫാമിലി ഡീറ്റെയിൽസ് എടുക്കുന്നത്. കാലിബിൻ്റെ അച്ഛൻ കുറേ കാലം മുന്നേ മിസ്സിംഗ് ആയിരുന്നു, പിന്നീട് ഫ്ലോറിഡയിലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഈ സമയത്താണ് ചീഫ് ഗബ്രിയേലിനെ വിളിപ്പിക്കുന്നത്. ഓഫീസിനകത്താണെങ്കിൽ ലൈലും ഉണ്ട്. ഈത്തനും ഫിലിപ്പും കൊടുത്ത മൊഴി അനുസരിച്ച് മരിച്ച ബാരൻ്റെ ലൈഫ് മൊത്തം ഡിപ്രഷനായിരുന്നു. ചൈൽഡ് അബ്യൂസ് നേരിട്ടുകൊണ്ടിരുന്ന ഒരു കുട്ടിയാണ് ബാരൺ. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു സൂയിസൈഡായിട്ടാണ് ചീഫ് ഉൾപ്പെടെയുള്ള എല്ലാവരും കാണുന്നത്. പക്ഷേ ഈ കേസിനകത്ത് ലൈല് പോലീസുകാരേക്കാൾ ഇടപെടുക എന്ന് പറയുമ്പോൾ ഗബ്രിയേലിന് എന്തൊക്കെയോ സംശയങ്ങൾ വരുന്നു. പിന്നെ മറ്റൊരു കാര്യം, ഈത്തൻ ലൈലിൻ്റെ സ്വന്തം മകനല്ല. ഈത്തൻ്റെ ആറാം വയസ്സിലാണ് അവനെ ലൈല് ദത്തെടുക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും സംശയം തോന്നിയ ഗബ്രിയേൽ കാലിബിനെ കാണാൻ പോകുന്നു, അതും ഫ്യൂണറലിലോട്ട്. ചോദ്യം ചെയ്യാൻ പറ്റിയൊരു സമയമല്ല ഇപ്പോൾ. പക്ഷെ ഗബ്രിയേലിന് സത്യങ്ങൾ അറിഞ്ഞേ പറ്റുള്ളൂ. കാലിബ്, നിങ്ങളുടെ മകൻ ഹാപ്പി ആയിരുന്നോ? അവൻ എന്തെങ്കിലും ഡിപ്രഷനോ മറ്റോ ഉണ്ടായിരുന്നോ? ഇത് കേട്ടേക്ക് കാലിബ് അങ്ങ് പൊട്ടിത്തെറിക്കുന്നു. അത്രയും ഹാപ്പി ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നു ബാരൺ. ഈവൻ പേരൻസ് ഡിവോഴ്സ് ആയിട്ടടക്കം. സഡൻ ആയിട്ട് അവൻ ഡിപ്രഷൻ ഉണ്ടായിരുന്നൊരു കുട്ടിയാണെന്നൊക്കെ കേൾക്കുമ്പോൾ ചൂടാവാണ്ടിരിക്കുമോ? അങ്ങനെ ഈ സമയത്താണ് ചീഫ് ഒരു പ്രസ് കോൺഫറൻസ് നടത്തുന്നത്. അതും ഈ കേസ് ക്ലോസ് ചെയ്തു എന്നും പറഞ്ഞിട്ട്. ഇതൊരു സൂയിസൈഡായിട്ടാണ് പോലീസുകാർ പ്രഖ്യാപിക്കുന്നത്. ഇതൊക്കെ കണ്ടേക്ക് കാലിബിന്റെ കൺട്രോൾ പോകുന്നു. ഒരു വിധത്തിലാണ് ബെഞ്ചി അവനെ പിടിച്ചിർത്തുന്നത്. ഇതേ സമയം ഈത്തനെ കാണിക്കുന്നു. സ്വന്തം തന്ത വന്ന് പറഞ്ഞാൽ പോലും ഒരു വകയും കേൾക്കാത്ത ഒരഴുക്ക ചെറുക്കൻ, അതായിരുന്നു ഈത്തൻ, ഒരു അഹങ്കാരി. അങ്ങനെ ഈ സമയത്താണ് കാലിബ് ഈത്തനെ കാണാൻ വരുന്നത്. എനിക്കൊന്ന് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കാലിബ്. പക്ഷെ ലൈലിന്റെ സെക്യൂരിറ്റി അവനെ അങ്ങ് പുറത്താക്കുന്നു. കാലിബ് പിന്നെ ഒന്നും നോക്കിയില്ല, ഫിലിപ്പിന്റെ അഡ്രസ്സ് ഒപ്പിക്കുന്നു, അങ്ങോട്ട് പോകുന്നു. എന്നാൽ അവൻ്റെ വീട്ടിലാണെങ്കിൽ ഒരു മനുഷ്യക്കുഞ്ഞ് പോലുമില്ല. സോ ഫിലിപ്പിന്റെ വീട്ടിൽ കയറുന്നു, അവൻ്റെ റൂം സെർച്ച് ചെയ്യുന്നു. ആ സമയത്താണ് ഫിലിപ്പ് വരച്ചൊരു ചിത്രം കിട്ടുന്നത്. റെയിൽവേ ട്രാക്ക് ചിന്നിച്ചെതറി കിടക്കുന്ന ബാരൺ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഫിലിപ്പ്, ഡെവിളിന്റെ രൂപത്തിലുള്ള ഈത്തൻ. ചുരുക്കി പറഞ്ഞ ഒരു കൺഫെഷൻ പോലെ. ഇതും കൂടെ കണ്ടേക്ക് പുള്ളിക്കാരൻ ഉറപ്പിച്ചു തൻ്റെ മകന്റെ മരണത്തിന് പിന്നിൽ ഈത്തനാണെന്ന്. അങ്ങനെ ആ ഡ്രോയിങ്ങും കൊണ്ടാവും പോകുന്നത് ബെഞ്ചിയുടെ അടുത്തോട്ടാണ്. എന്നിട്ട് ബെഞ്ചിയോട് സഹായം ചോദിക്കുന്നു. കാലിബെ, ഞാൻ പറയുന്നത് കേൾക്ക്, നീ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. ഫ്യൂച്ചർ സ്റ്റേറ്റ് സെനറ്ററിന്റെ മകനാണ് നീ തേടിക്കൊണ്ടിരിക്കുന്ന ഈത്തൻ. ലൈലിന്റെ ഫാമിലിയുമായിട്ട് കളിക്കാൻ നിന്നാ അതെന്റെ ബിസിനസ്സിനെയാണ് ബാധിക്കുക. ഇത് കേട്ടേക്ക് കാലിബ് അങ്ങ് ചൂടാവുന്നു. എല്ലാം നഷ്ടമായിട്ടാണ് കാലിബ് നിൽക്കുന്നത്. എന്നാൽ ഇങ്ങേര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിനെ കുറിച്ചും. കാലിബെ, ആദ്യമായിട്ട് സഹായം ചോദിച്ചുകൊണ്ട് നീ എൻ്റെ അടുത്ത് വന്ന് നിനക്ക് ഓർമ്മയുണ്ടാ? ആ എന്നോട് നീ പറയണ്ട എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന്. നീ എൻ്റെ ബ്രദറിൻ്റെ മകനായിരിക്കാം, എൻ്റെ ശിഷ്യനായിരിക്കാം, എൻ്റെ വിശ്വസ്തനായിരിക്കാം. പക്ഷെ എൻ്റെ ബിസിനസ്സിന് തടസ്സം നിന്നാ അറിയാലോ എന്നെ, എനിക്കിനിയും നഷ്ടപ്പെടാനുണ്ട്, അത് മറക്കണ്ട. ബെഞ്ചി, എന്നാൽ ഞാനൊരു കാര്യം പറയാം, എനിക്ക് നഷ്ടപ്പെടാനുള്ളതെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്നും പറഞ്ഞങ്ങ് ഇറങ്ങിത്തിരിക്കുന്നുണ്ട് കാലിബ്. ഇതേ സമയം ഈത്തൻ അവൻ്റെ കൂടെ പഠിക്കുന്ന പിള്ളേരുടെ ബാഗിൽ ഉറുമ്പിൻ്റെ ഒരു പാത്രമാണ് വെച്ചു കൊടുക്കുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കാം അവൻ്റെ മൈൻഡ് എത്രത്തോളം പോക്കാന്നുള്ളത്. അങ്ങനെ ഈ സമയത്താണ് സ്കൂളിലോട്ട് കാലിബ് വരുന്നത്. ഈത്തൻ, എനിക്ക് സംസാരിക്കാനുണ്ട്. എൻ്റെ മകനെ നീ എന്താ ചെയ്ത്? തൻ്റെ മകൻ സൂയിസൈഡ് ചെയ്തതിന് ഞാൻ എന്ത് ചെയ്യാനാ?
ഇത് കേട്ടേക്ക് കാലിബിന് അങ്ങ് ഭ്രാന്ത് കയറുന്നു. പക്ഷെ ഇത് മാത്രമല്ല ഈത്തൻ പറയുന്നത്, തൻ്റെ മകൻ മരിക്കുന്നതിന് മുമ്പ് എന്താ പറഞ്ഞതെന്നറിയോ? എൻ്റെ അച്ഛൻ്റെ കൂടെയുള്ള ലൈഫിനേക്കാൾ ഫാർ ഫാർ ബെറ്ററാണ് ഒരു ട്രെയിൻ അടിച്ച് ചാവുന്നതെന്ന്. ഇതും കൂടെ കേട്ടേക്ക് കാലിബിൻ്റെ കൺട്രോൾ അങ്ങ് പോകുന്നു. പക്ഷേ ഈത്തൻ കുട്ടികളുടെ ഏറ്റവും വലിയ ആയുധമായ അലർച്ചി അങ്ങ് പുറത്തെടുക്കുന്നു, ഓടുന്നു. കാലിബ് അവൻ്റെ പിന്നാലെ തന്നെയുണ്ട്. കൂടെ പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ പേടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഓടി ഓടി സ്കൂളിൻ്റെ പുറത്തേക്കെത്തി. അപ്പോഴാണ് ഈത്തനെ വണ്ടി ഇടിക്കുന്നത്. ബോധം പോയി എന്നല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ കാലിബ് അവനെ വേഗം തന്നെ അവിടുന്ന് കിഡ്നാപ്പ് ചെയ്യുന്നു. തൻ്റെ മകൻക്ക് എന്താ സംഭവിച്ചെന്നുള്ളത് അവൻക്കറിഞ്ഞേ പറ്റൂ. അങ്ങനെ കാലിബ് അവനെ കൊണ്ടുപോകുന്നത് ബാരന് ഏറ്റവും ഇഷ്ടപ്പെട്ട അവരുടെ ലേക്ക് ഹൗസിലോട്ടാണ്. ഈ സ്ഥലത്തെക്കുറിച്ച് പുറത്തുള്ളവർക്കൊന്നും അധികം അറിയില്ല. അങ്ങനെ ഈത്തനെ വണ്ടിയിൽ നിറക്കുമ്പോഴാണ് ഒരു സ്ക്രൂ ഡ്രൈവറും കൊണ്ട് ഈത്തനങ്ങ് അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നത്. പക്ഷേ യാതൊരു കാര്യമില്ല. ചുരുക്കി പറഞ്ഞാൽ പേടിയെന്ന് പറയുന്ന സാധനം ചെക്കൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെ കാലിബ് ഒരു ഷെഡിനകത്ത് അവനെ പൂട്ടിയിടുന്നു. ഈത്തൻ, ടു ഹൺഡ്രഡ് പൗണ്ട്സുള്ളൊരു മനുഷ്യനെ എനിക്ക് വെറും ടെൻ സെക്കൻഡ്സ് കൊണ്ട് കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ പറ്റും. അത്രയും വേണ്ട എനിക്ക് നിന്നെ കൊല്ലാൻ. താൻ എന്നെ കൊല്ലില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട് എനിക്ക്. അവൻക്കറിയാം കാലിബ് ഒരിക്കലും ഒരു കുട്ടീനെ ഹെർട്ട് ചെയ്യില്ല എന്ന്. അങ്ങനെ കാലിബ് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേയിരുന്നു തൻ്റെ മകൻ എന്ത് പറ്റിയെന്ന്. എന്തിന് ഫിലിപ്പ് വരച്ച ഡ്രോയിങ് അടക്കം കാണിച്ചു കൊടുക്കുന്നു. പക്ഷെ എന്നിട്ടും ഒരക്ഷരവും മിണ്ടുന്നില്ല. മിണ്ടുന്നില്ല എന്നുള്ളത് പോട്ടെ, അവൻ കാലിബിനെ കളിയാക്കുന്നു. അതും കൂടെ കേട്ടേക്ക് കാലിബ് ഒന്നങ്ങ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കാലിബ് അവനെ പൂട്ടിയിടുന്നു. ശേഷം വണ്ടി ആരും തിരിച്ചറിയാണ്ടിരിക്കാൻ വേണ്ടി വണ്ടിയുടെ മേളിൽ പെയിന്റ് അടിക്കുന്നു. ഇതേ സമയം ലൈലാണെങ്കിൽ ഒരു പ്രസ് കോൺഫറൻസ് ആണ് വെച്ചിരിക്കുന്നത്. കാരണം അവന്റെ മകനെ തട്ടിക്കൊണ്ടുപോയ കാര്യം നാട് മൊത്തറിഞ്ഞു. സോ ഭാവി സ്റ്റേറ്റ് സെനേറ്റർ എങ്ങനെയാണ് ഇതിനെ ഹാൻഡിൽ ചെയ്യാന്നുള്ളത് ജനങ്ങൾ അറിയണം. എന്നാലേ ജനങ്ങൾക്ക് അവനിലൊരു വിശ്വാസം വരൂ. അങ്ങനെ അവനക്ക് സംസാരിക്കാനുള്ള സ്റ്റേറ്റ്മെന്റ് പോലീസുകാർ കൊടുക്കുന്നു. എന്നാൽ അതിൻ്റെ കൂടെ ഒരു ലക്ഷം റിവാർഡാണ് അവൻ പ്രഖ്യാപിക്കുന്നത് കാലിബിനെ കുറിച്ച് ഇൻഫർമേഷൻ കൊടുക്കുന്നവർക്ക്. അങ്ങനെ ഈ സമയത്താണ് ചീഫ് ഒരു കാര്യം പറയുന്നത്. ലൈൽ, നമ്മളുടെ പോലീസ് ഫോഴ്സ് വളരെ ചെറുതാണ്. ഈ സമയത്ത് ഗവർണറുടെ സഹായം കിട്ടിയാൽ അത് വളരെയധികം ഗുണം ചെയ്യും. ഗവർണറെ ആരും ഒന്നും അറിയിക്കാൻ പോകുന്നില്ല. ഇതൊരു ലോക്കൽ മാറ്ററാണ്, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് അങ്ങേര് പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈത്തനുള്ള ഫുഡുമായിട്ട് കാലിബ് വരുന്നത്. അവൻ അപ്പോഴും ചോദിക്കുന്നുണ്ട് തൻ്റെ മകൻ എന്ത് സംഭവിച്ചു എന്ന്. ബാരന് തന്നെ വെറുപ്പായിരുന്നു, അതുകൊണ്ട് അവൻ സൂയിസൈഡ് ചെയ്തു എന്നും പറഞ്ഞ് മെന്റലി ടോർച്ചർ ചെയ്യണ ആ ചെക്കൻ. കാലിബ് പിന്നെ ഒന്നും നോക്കിയില്ല, ടൂൾസ് ഒപ്പിക്കുന്നു, അതും ഗ്യാസ് കട്ടർ അടക്കം. ഇതേ സമയം നാട്ടുകാരാണെങ്കിൽ കാലിബിൻ്റെ വൈഫിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. കാരണം ന്യൂസ് മൊത്തം ലൈല് പ്രഖ്യാപിച്ച ആ റിവാർഡിനെ കുറിച്ചാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗബ്രിയേൽ അവളുടെ വീട്ടിലോട്ട് വരുന്നത്. വരികയെന്ന് മാത്രമല്ല കാലിബിനെ കുറിച്ച് ചോദിക്കുന്നു. പക്ഷേ കാലിബിനെ കുറിച്ച് ഒറ്റിക്കൊടുക്കാൻ അവൾ റെഡിയല്ലായിരുന്നു. അത് മാത്രമല്ല തൻ്റെ മകൻ സൂയിസൈഡ് ചെയ്യില്ല എന്ന് അവൾക്ക് അത്ര ഉറപ്പുണ്ട്. അങ്ങനെ ആ സമയത്താണ് ഗബ്രിയേലിന് ലേക്ക് ഹൗസിൻ്റെ ഒരു ഫോട്ടോ കിട്ടുന്നത്. പക്ഷേ ആ ലേക്ക് ഹൗസ് എവിടെയാണെന്ന് അവൾ പറഞ്ഞു കൊടുക്കുന്നില്ല. ഞാൻ പറയുന്നത് ദയവ് ചെയ്തൊന്ന് കേൾക്കണം. നിങ്ങൾ പറയുന്നതെല്ലാം ചിലപ്പോൾ ശരിയായിരിക്കാം, പക്ഷേ കാലിബെങ്ങാൻ ആ കുട്ടിയെ ഇപ്പോൾ കൊന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളെനിക്ക് സഹായിക്കണമെന്നുണ്ടെങ്കിൽ സത്യം പറ. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും കാലിബിൻ്റെ വൈഫ് ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ഈ സമയത്താണ് ബെഞ്ചിയെ കാണിക്കുന്നത്. പുള്ളിക്കാരനാണെങ്കിൽ ഭ്രാന്ത് കയറിയിട്ടാണ് നിൽക്കുന്നത്. കാലിബിൻ്റെ ഒരു പ്രവൃത്തി കാരണം അവൻ്റെ ബിസിനസ്സിനെ നന്നായി ബാധിച്ചിട്ടുണ്ട്. ഇതേ സമയം കാലിബാണെങ്കിൽ എങ്ങനെയൊക്കെ പേടിപ്പിക്കാൻ പറ്റുമോ അതിൻ്റെ മാക്സിമം അവൻ ചെയ്യുന്നു. പക്ഷേ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. ടൂൾസും കാണിച്ച് പേടിപ്പിക്കാന്നല്ലാണ്ട് അവനക്ക് ആ കുട്ടിയെ ഹെർട്ട് ചെയ്യാനുള്ള മനക്കെട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. അവനെക്കൊണ്ട് അതിന് സാധിക്കില്ല. അങ്ങനെ കാലിബ് ഒരു ഭ്രാന്തനെ പോലെ എല്ലാം അടിച്ച് തകർക്കുന്നു. എന്തിന്? ഈത്തൻ്റെ മുമ്പിലിരുന്ന് കരഞ്ഞു ചോദിക്കുകയാണ്, എൻ്റെ മകൻ എന്താ സംഭവിച്ചതെന്ന് പറ, ഞാൻ നിന്നെ ഭദ്രമായിട്ട് വീട്ടിലെത്തിക്കാം. ഇത് കേട്ടേക്ക് ഈത്തൻ പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകരുത്.
ഇത് കേട്ടേക്ക് കാലിബ് അങ്ങ് ഞെട്ടുന്നു. ഇതേ സമയം ബെഞ്ചിയുടെ ആൾക്കാരാണെങ്കിൽ ലേക്ക് ഹൗസ് കണ്ടെത്തി. അവിടെ കാലിബ് ഉണ്ട് എന്നുള്ളതും അവൻ്റെ കാറ് കണ്ടപ്പോൾ മനസ്സിലായി. അവരപ്പം തന്നെ ബെഞ്ചിയെ വിളിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ഈ സമയത്താണ് തൻ്റെ മകനെക്കുറിച്ചും തൻ്റെ മകൻ്റെ സ്നേഹത്തെക്കുറിച്ചും കാലിബ് പറയാൻ ആരംഭിക്കുന്നത്. ഇത് കേട്ടേക്ക് ഈത്തൻ കരഞ്ഞോണ്ട് പറയാണ്, രക്ഷിക്കാൻ ഞാൻ കുറേ നോക്കി, പക്ഷെ എന്നെക്കൊണ്ട് പറ്റിയില്ല. ബേറിനെ പറ്റി ഞാൻ പുറത്ത് പറഞ്ഞാൽ അയാൾ എന്നെ കൊല്ലും. ഇത് കേട്ടേക്ക് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് കാലിബ്. സോ ഈത്തൻ്റെ മേളിൽ വേറെ ആരൊക്കെയോ ഉണ്ട്. ഇതേ സമയം ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ് ലൈല്. ഈ സമയത്താണ് സാക്ഷാൽ ഗവർണർ അവനെ കാണാൻ വരുന്നത്. അങ്ങേര് ഗവർണർ മാത്രമല്ല, ഇവൻ്റെ അച്ഛൻ കൂടിയാണ്. അങ്ങനെ ഈ സമയത്താണ് കുറച്ച് കാര്യങ്ങളെല്ലാം റിവീലാവുന്നത്. തൻ്റെ പൊളിറ്റിക്കൽ ഇമേജ് കൂട്ടാൻ വേണ്ടിയിട്ടും പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുമാണ് ഈത്തനെ ലൈല് ദത്തെടുത്തത്. അതും തൻ്റെ അച്ഛൻ പറഞ്ഞ പ്രകാരം. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മകൻ ജയിച്ച് കാണുക എന്നുള്ളത്. സോ ഒരു ബെസ്റ്റ് നേതാവിൻ്റെ ഇമേജാണ് തൻ്റെ മകനിലൂടെ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ലയലിനാണെങ്കിൽ ദത്തെടുക്കുന്ന പരിപാടിയിൽ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയിട്ടുണ്ട്. സോ ഇതിനി അച്ഛൻ്റെ ഇമേജിനെ കൂടെ ബാധിക്കും. ലയൽ, നിനക്ക് വേണ്ടി ഞാൻ പലതും ചെയ്തു, പക്ഷേ ഈ കാര്യം നീയായിട്ട് സോർട്ട് ഔട്ട് ചെയ്തില്ലെങ്കിൽ എന്നെ പിന്നെ ഒന്നിനും പ്രതീക്ഷിക്കണ്ട എന്നും പറഞ്ഞ് അച്ഛനങ്ങ് പോകുന്നു. ഇതെല്ലാം കേട്ട് ഭ്രാന്ത് കയറാണ് ലൈലിന്. അങ്ങനെ കാലിബ് ഈത്തനെ അഴിച്ചുവിടുന്നു. അത് മാത്രമല്ല, അവൻ ഉറങ്ങാനായിട്ട് ബാറിൻ്റെ ബെഡും മാറ്റാനായിട്ട് ബാറിൻ്റെ വസ്ത്രവും കൊടുക്കുന്നു. അങ്ങനെ ഡ്രസ്സ് മാറുമ്പോഴാണ് വല്ലാത്തൊരു കാഴ്ച കാലിബ് അങ്ങ് കാണുന്നത്. ഈത്തൻ്റെ ബോഡിയിലാകെ പാടുകളാണ്, ആരോ ടോർച്ചർ ചെയ്തതിൻ്റെ പാടുകൾ. എന്തായാലും ഈത്തനല്ല തൻ്റെ മകനെ കൊന്നതെന്നുള്ളത് അവനക്ക് മനസ്സിലായി. അങ്ങനെ കുറേ സമയം കഴിഞ്ഞു. ഈത്തൻ ബാറിൻ്റെ ആൽബം എടുത്ത് നോക്കുന്നു. അതിനകത്ത് ബാറിൻ്റെ കുറേ ഹാപ്പി ഫോട്ടോസ് ഉണ്ട്. അതിൽ ഈത്തൻക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ അവനങ്ങ് എടുത്തു നോക്കുന്നു. ഇതേ സമയം കാലിബൊന്ന് മയങ്ങുന്നു. അപ്പോഴാണ് കുറേ ഹിറ്റ്മാൻസ് ആ വീടിനകത്തോട്ട് വരുന്നത് ഇവരെ കൊല്ലാനായിട്ട്. അങ്ങനെ ആദ്യം തന്നെ ഗ്യാസ് ലീക്ക് ചെയ്യുന്നു, ടൈം ബോംബ് വെക്കുന്നു. എന്നാൽ കാലിബ് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവന്മാരി തുരുത്തൻ ഈത്തനെ കൊല്ലാൻ പോകുന്നത്. ഇത് കണ്ടപാട് കാലിബാണെങ്കിൽ അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കുന്നു, വിൻഡോ വഴി രക്ഷപ്പെടുന്നു. എന്നാൽ ഇവന്മാരാണെങ്കിൽ ഷൂട്ട് ചെയ്യാൻ ആരംഭിക്കുന്നു. ഈത്തനും കാലിബും കൂടെ വേഗം തന്നെ ബോട്ടെടുക്കുന്നു. എന്നാൽ അപ്പോഴാണ് ഈത്തൻ്റെ വയറിനൊരു ബുള്ളറ്റ് കൊള്ളുന്നത്. അത് മാത്രമല്ല, ആ ലേക്ക് ഹൗസ് മൊത്തത്തിൽ അങ്ങ് ഇല്ലാണ്ടാവുന്നു. അങ്ങനെ ഇവർ വേഗം ബോട്ടുമായിട്ട് രക്ഷപ്പെട്ടു. പക്ഷേ ഈത്തൻ്റെ കണ്ടീഷൻ കുറച്ച് മോശമായിരുന്നു. അവരെന്തിനാ നിന്നെ കൊല്ലാൻ നോക്കിയത്? എനിക്കറിയായിരുന്നു അവൻ എന്നെ കൊല്ലാൻ വരുമെന്ന്. ആ ലൈലാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ. അങ്ങനെ പിറ്റേ ദിവസമായി ബെഞ്ചിയെ കാണാൻ ലൈലെത്തി. ലൈല് പറഞ്ഞിട്ട് ബെഞ്ചി അയച്ചതാണ് ആ ഹിറ്റ്മാൻസിനെ. ഈത്തനെ ജീവനോടെയോ അല്ലാതെയോ കൊണ്ടുവരിക, കാലിബിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കുക. അതിന് പകരമായിട്ട് ബെഞ്ചിക്ക് കൊടുക്കുന്ന ഓഫർ ഈ സിറ്റിയിലെ മുഴുവൻ കൺസ്ട്രക്ഷൻ വർക്കാണ്. പക്ഷെ അവർ രക്ഷപ്പെട്ട കാര്യം അറിഞ്ഞേക്ക് ഭ്രാന്ത് കയറുന്നുണ്ട് ലൈലിന്. ലൈൽ, ഇക്കാര്യം ഞാനേറ്റു. കാലിബിൻ്റെ മൈൻഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യാന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അവനക്ക് വിശ്വാസമുള്ള കുറച്ച് പേരുണ്ട്. അവരുടെ അടുത്തെങ്ങാനും കാലിബെത്തിയാ എനിക്കുടനെ ഇൻഫർമേഷൻ കിട്ടും. ബെഞ്ചി, വീണ്ടും നിൻ്റെ കയ്യിൽ നിന്ന് പോയാ പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോവും. ഒന്നില്ലെങ്കിൽ നിനക്ക് ജയിൽ, അല്ലെങ്കിൽ മരണം. സോ കാര്യങ്ങളെല്ലാം നോക്കിയും കണ്ടും ചെയ്യും. ഇവിടെ ഈത്തൻ്റെ കണ്ടീഷനാണെങ്കിൽ വീണ്ടും വീണ്ടും മോശമാവുന്നു. അങ്ങനെ കാലിബ് അവനെയും കൊണ്ട് പോകുന്നത് ഫെലിക്സ് എന്നൊരു ഫ്രണ്ടിൻ്റെ അടുത്തോട്ടാണ്. കാലിബിന് ഏറ്റവും വിശ്വാസമുള്ള ഒരു ഫ്രണ്ടാണ് ഫെലിക്സ്. പിന്നെ ഫെലിക്സിനാണെങ്കിൽ അല്ലറ ചില്ലറ സർജറി പരിപാടികളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ബെഞ്ചിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഫെലിക്സ്. ഇതേസമയം കത്തിയെറിഞ്ഞ ലേക്ക് ഹൗസ് പോലീസുകാർ കണ്ടെത്തി. ചീഫാണെങ്കിൽ ഗബ്രിയലിനോട് ചൂടാവുന്നു, ഇത്രയും നേരം കിട്ടിയിട്ടും എന്തുകൊണ്ട് ലേക്ക് ഹൗസ് കണ്ടുപിടിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട്. സാറേ, അവരുടെ പ്രോപ്പർട്ടി ലിസ്റ്റ് മൊത്തം ചെക്ക് ചെയ്തു, പക്ഷെ അവരുടെ പേരിലായിരുന്നില്ല ഈ ലേക്ക് ഹൗസ്, ഇത് ബേറിൻ്റെ പേരിലായിരുന്നു. കാലിബിൻ്റെ അച്ഛൻ ബേറിൻ്റെ പേരിൽ എഴുതി വെച്ചതാണ് ആ ലേക്ക് ഹൗസ്.
അതുകൊണ്ടാണ് കണ്ടുപിടിക്കാൻ കുറച്ച് സമയമെടുത്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫെലിക്സ് ഈത്തനെ അങ്ങ് രക്ഷിക്കുന്നത്. അവനിപ്പോൾ ഓക്കെയാണ്, ബുള്ളറ്റ് ജസ്റ്റ് ഒരഞ്ഞു പോയിട്ടേ ഉള്ളൂ. സോ അവൻ സേഫാണ്. അങ്ങനെ ഫെലിക്സിനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. അത് മാത്രമല്ല, ഈത്തൻ്റെ മേളിലുള്ള പാടുകൾ കണ്ടാലറിയാം ഹെൽപ്പ് വേണ്ട ഒരു കുട്ടിയാണ് ഈത്തനെന്ന്. പിന്നെ പോരാത്തിന് കാലിബ് അവനെ റെസ്ക്യൂ ചെയ്യാൻ സഹായിക്കുകയാണെന്നാണ് ഈത്തൻ ഫെലിക്സിനോട് പറഞ്ഞിട്ടുള്ളത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തൽക്കാലം ബെഞ്ചിയുടെ അടുത്ത് ഇവരെക്കുറിച്ച് ഫെലിക്സ് പറയുന്നില്ല. അങ്ങനെ ഈത്തനും കാലിബിനും പോകാൻ വേണ്ടി ഒരു കാർ സെറ്റാക്കി കൊടുക്കുന്നു ഫെലിക്സ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാലിബ് ലയലിനെ കുറിച്ച് ഈത്തനോട് ചോദിക്കുന്നത്, നിന്റെ ദേഹത്തുള്ള പാടുകൾ, നിന്നെ കൊല്ലാൻ വന്ന ആൾക്കാർ, ഇതിൻ്റെ എല്ലാം പിന്നിൽ ലയലാണോ? ഇത് കേട്ടേക്ക് ഈത്തൻ ആ ലേക്ക് ഹൗസിൽ നിന്നെടുത്ത ഫോട്ടോയാണ് കാലിബിന് കാണിച്ചു കൊടുക്കുന്നത്. അതും ബാരൻ അവൻ്റെ അച്ഛൻ്റെ കൂടെ അവൻക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് നിന്നെടുത്ത ഫോട്ടോ. ഇതും കാണിച്ച് അവൻ ചോദിക്കുകയാണ്, എന്നെ ഈ സ്ഥലത്തോട്ട് കൊണ്ടുപോവോ? നിങ്ങളെന്നെ കൊണ്ടുപോകാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ മകൻ എന്താ സംഭവിച്ചെന്ന് ഞാൻ പറഞ്ഞുതരാം, പക്ഷെ അവിടെ എത്തിയതിന് ശേഷം മാത്രം. അങ്ങനെ ഈത്തൻ പറഞ്ഞ അനുസരിച്ച് ബാരൻ്റെ ഇഷ്ടപ്പെട്ട ലൊക്കേഷനിലോട്ട് അവർ പുറപ്പെടുന്നു. ഇതേ സമയം ഗബ്രിയേലാണെങ്കിൽ കാലിബിൻ്റെ വൈഫിനെ ചോദ്യം ചെയ്യാണ്. പക്ഷെ കാലിബിനെ കുറിച്ചോ കാലിബ് പോകാൻ ചാൻസുള്ള സ്ഥലങ്ങളെക്കുറിച്ചോ അവർ പറഞ്ഞു കൊടുക്കുന്നില്ല. ഈ സമയത്താണ് ഗബ്രിയേലിന് പകരം ലൈല് കയറുന്നത്, അതും ചീഫിൻ്റെ ഒത്താശയോടെ. ഇതൊക്കെ കണ്ടിട്ട് ഗബ്രിയേലിനാണെങ്കിൽ ഭ്രാന്ത് കയറുന്നു. അങ്ങനെ ലൈല് കരഞ്ഞോണ്ട് ഓസ്കാർ പെർഫോമൻസ് ആണ് അവിടെ കാഴ്ചവെക്കുന്നത്. ഒരു പേരൻറ്റിനല്ലേ മറ്റൊരു പേരൻസിൻ്റെ വിഷമം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എൻ്റെ മകനെക്കുറിച്ച് ഓർത്ത് എനിക്കാകെ പേടിയാവുന്നു. എൻ്റെ മകനെ കണ്ടെത്താൻ നീ സഹായിച്ച നിൻ്റെ മകനക്കുള്ള ജസ്റ്റിസ് ഞാനുണ്ടാക്കും. ഇതൊക്കെ കേട്ടിട്ട് അവരാണെങ്കിൽ അതിലങ്ങ് വീഴുന്നു. അങ്ങനെ ചീഫ് നിന്നെ കൊണ്ടൊക്കെ പറ്റുമെന്നും ചോദിച്ച് ഗബ്രിയേലിനെ അന്വേഷണത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നു. അതും കൂടായപ്പോൾ ഗബ്രിയേലിന് അങ്ങ് ദേഷ്യം കയറുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ചീഫായി പോയില്ലേ. ഇതേ സമയം ഈത്തനും കാലിബും കൂടെ ലൊക്കേഷനിലെത്തി. അവിടെ വെച്ചിട്ടാണ് ഈത്തൻ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. എനിക്കൊരു ജാറുണ്ടായിരുന്നു, ഈ കോയിൻസൊക്കെ ഇട്ട് വെക്കുന്ന ജാറ്. ആ കോയിൻസ് കണ്ടിട്ട് ലൈല് വിചാരിച്ചിരുന്നത് ഞാൻ അവൻ്റെ വീട്ടിൽ നിന്ന് മോഷ്ടിക്കുന്നു എന്നാ. സോ നിരന്തരം അതിൻ്റെ പേരിൽ എന്നെ അടിച്ചുകൊണ്ടേയിരുന്നു. അതിൻ്റെ പേരിൽ മാത്രമല്ല, ഇതേപോലെ പല കാരണങ്ങളുണ്ടാക്കി അവൻ എന്നെ അടിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ ചാവുന്നത് വരെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലൈലിനെക്കുറിച്ച് ഞാൻ ബാരനോട് പറയുന്നത്. പക്ഷേ ബാരനുമായിട്ട് ഞാൻ സംസാരിച്ച കാര്യം ലൈലറിഞ്ഞു. സോ അങ്ങേര് ഞങ്ങളെ റെയിൽവേ ട്രാക്കിലോട്ട് കൊണ്ടുപോയി. എന്നെക്കൊണ്ട് പറ്റാവുന്ന അത്രയും ഞാൻ ശ്രമിച്ചു ബാരൻ്റെ കെട്ടഴിച്ചു വിടാൻ, പക്ഷെ എന്നെക്കൊണ്ടായില്ല. എങ്ങനെയും ലൈലിൻ്റെ അടുത്തുനിന്ന് എന്നെ രക്ഷിക്കണം എന്നും പറഞ്ഞ് കരയാണവൻ. ഇതൊക്കെ കേട്ടേക്ക് കാലിബ് അവനക്ക് വാക്കുകൊടുത്തു, ലൈലിൻ്റെ കയ്യിൽ നിന്ന് എത്രയും ദൂരത്തേക്ക് അവൻ എത്തിക്കാൻ പറ്റുമോ അത്രയും ദൂരത്തേക്ക് ഈത്തൻ എത്തിക്കുമെന്ന്. കാരണം ചെറുപ്പകാലത്ത് ഈത്തൻ്റെ അതേ അവസ്ഥയായിരുന്നു കാലിബിൻ്റെയും. അവൻ്റെ അച്ഛൻ എന്നവസാനിച്ചോ അന്നാണ് അവൻ കിട്ടിയിരുന്ന ടോർച്ചർ അവസാനിച്ചത്. അങ്ങനെ ഇവരൊരു ഹോട്ടലിൽ റൂം എടുക്കുന്നു. ഈ സമയത്താണ് ടി വിക്കകത്ത് ഹോട്ടലിൽ ഒരു ന്യൂസ് കാണുന്നത്. സോ ഇവനൊരു കിഡ്നാപ്പറാന്ന് അവർക്ക് മനസ്സിലായി. പിന്നെ പോരാത്തിന് കിട്ടാൻ പോകുന്ന റിവാർഡും. സോ ഇവർ വേഗം തന്നെ പോലീസിനെ അറിയിക്കുന്നു. പക്ഷെ ഗബ്രിയേലിന് മാത്രമാണ് ഈ ഇൻഫർമേഷൻ കിട്ടുന്നത്. അത് ജെനുവിനാണോ അല്ലേന്ന് അങ്ങേർക്ക് ഒരുറപ്പുമില്ല. അത്രയും അധികം ആൾക്കാരാണ് റിവാർഡിന് വേണ്ടി നടക്കുന്നത്. അങ്ങനെ കാലിബ് അവൻ്റെ വൈഫിനെ വിളിക്കുന്നു. അവളുടെ ആൻറ്റിക്കൊരു ഫാമുണ്ട്. സോ ഈത്തനെ അങ്ങോട്ട് മാറ്റാനാണ് കാലിബിൻ്റെ പ്ലാൻ. വൈഫാണെങ്കിൽ എന്താ കാര്യം, നമ്മളുടെ മകനെ കൊന്നവൻ എന്തിനാണ് സഹായിക്കുന്നത് എന്നൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അവനക്കറിയില്ലായിരുന്നു. എടോ, ഒരു നല്ല ഹസ്ബൻഡാവാൻ എന്നെക്കൊണ്ട് സാധിച്ചിട്ടില്ല, പക്ഷെ എന്നെ ഇപ്പോൾ സഹായിക്കാൻ നീ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ് വൈഫിൻ്റെ വീട്ടിലുള്ള പോലീസുകാർ.
ചുരുക്കി പറഞ്ഞാൽ വൈഫിനെ ബ്രെയിൻ വാഷ് ചെയ്തതിന് ശേഷം പോലീസിൽ ഒരുക്കി വെച്ചൊരു ട്രാപ്പ്. എന്നാൽ കാലിബിൻ്റെ വൈഫിന് അവനെ ചതിക്കാനാവുന്നില്ല. സോ പോലീസുകാരുള്ള കാര്യം അവളങ്ങ് തുറന്നു പറയുന്നു. ആ ഒരു കറക്റ്റ് സമയത്താണ് അങ്ങോട്ട് ഗബ്രിയേൽ എത്തുന്നത്. പിന്നെ അവനൊന്നും നോക്കിയില്ല, ഓടാൻ ആരംഭിക്കുന്നു. അങ്ങനെ കാലിബിനെ ഫോളോ ചെയ്ത് ഗബ്രിയേൽ എത്തുന്നത് ഈത്തൻ്റെ ഫ്രണ്ടിലോട്ടാണ്. എന്നാൽ ഈത്തനാണെങ്കിൽ നൈസായിട്ട് ഗബ്രിയേലിനെ അങ്ങ് വഴിതിരിച്ചു വിടുന്നു. എന്നിട്ട് ആ ഒരു ഗ്യാപ്പ് നോക്കി അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ഇവർ രണ്ടുപേരും. ഇനി ഈ സിറ്റിയിൽ ഇവർക്ക് സേഫായിട്ട് ഇരിക്കാൻ പറ്റിയ ഒരൊറ്റ സ്ഥലം മാത്രമേ ഉള്ളൂ, അതായിരുന്നു ബെഞ്ചി. അങ്ങനെ ബെഞ്ചിയെ കാണുന്നു. ഈത്തൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നു. ഈത്തൻ എങ്ങനെയും ബോർഡർ കടത്തണം, എന്നിട്ട് ലൈലിനോടുള്ള പ്രതികാരം ചെയ്യണം. ഇതായിരുന്നു കാലിബിൻ്റെ പ്ലാൻ. പക്ഷെ ലൈലിനെ കൊല്ലുന്ന കാര്യത്തിൽ ബെഞ്ചിക്ക് യാതൊരു താല്പര്യവുമില്ല. കാരണം അവർ തമ്മിലൊരു ബിസിനസ് ഡീലുണ്ട്. അത് മാത്രമല്ല, ലൈല് പറഞ്ഞിട്ട് ഇവനാണ് ലേക്ക് ഹൗസിലോട്ട് മറ്റേ ഹിറ്റ്മാൻസിനെ വിട്ട്. അതൊന്നും കാലിബിന് അറിയില്ലാട്ടാ. എന്തായാലും ഈത്തനെ ബോർഡർ കടത്താന്ന് ബെഞ്ചി സമ്മതിച്ചു. എന്നാൽ ഈത്തൻ്റെ കൂടെ കാലിബും വരണമെന്ന് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈത്തൻ. അങ്ങനെ കാലിബ് ഈത്തനോട് സംസാരിക്കുന്നു. എൻ്റെ അച്ഛൻ എന്നെ എപ്പോഴും ടോർച്ചർ ചെയ്യുമായിരുന്നു, അത് പഠിച്ചിട്ടായാലും ശരി വാക്കുകളുണ്ടായാലും ശരി. അങ്ങനെ ഒരു ദിവസം ബാരൻ്റെ ബർത്ത്ഡേക്ക് ആൾക്കാരുടെ മുമ്പിൽ വെച്ചെന്നെ നാണം കെടുത്തി. ആ ഒരു ദേഷ്യം കാരണം ഞാൻ അങ്ങേരെ പിടിച്ച് കാറി കയറ്റി. ആ സമയത്ത് അയാൾ പറഞ്ഞെന്താണെന്നറിയോ? എനിക്ക് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് കാര്യം ബാരൻ്റെ ലൈഫിൽ നിന്ന് വിട്ടു നിൽക്കലാന്നാ. അതും കൂടെ കേട്ടേക്ക് എൻ്റെ കൺട്രോൾ പോയി. വണ്ടിയുടെ സ്റ്റെയറിങ് ഞാൻ പിടിച്ചങ്ങ് തിരിച്ചു. സോ ഞങ്ങൾ രണ്ടുപേരും പാലത്തിന് മേളിൽ നിന്ന് വെള്ളത്തിലോട്ട് വീണു. ഞാൻ എങ്ങനെയൊക്കെയോ എൻ്റെ ഭാഗം സേഫാക്കി. പക്ഷെ എൻ്റെ അച്ഛൻ എൻ്റെ കയ്യും പിടിച്ച് രക്ഷിക്കണമെന്നും പറഞ്ഞ് കെഞ്ചി. പക്ഷെ അങ്ങേര് ചാവുന്നത് വരെ ഞാൻ ശ്വാസം അടക്കി പിടിച്ച് കണ്ടു നിന്നു. അന്ന് മുതൽ ഞാനൊരു കില്ലറാണ്, നിൻ്റെ അച്ഛനെ പോലെ. അങ്ങനെ അന്ന് രാത്രി ഞാൻ എൻ്റെ അങ്കിൾ ബെഞ്ചിയുടെ അടുത്തെത്തി. അങ്ങേരാണ് ഈ കേസ് ക്ലോസ് ചെയ്യാൻ എന്നെ സഹായിച്ച്. അവിടുന്ന് അങ്ങോട്ട് എൻ്റെ ലൈഫേ മാറി. എനിക്കാകെ കൂടി ഉണ്ടായിരുന്ന ബാരനായിരുന്നു. അവനില്ലാത്ത പക്ഷം ഞാൻ അതേ കില്ലർ തന്നെയാണ്. ഇനി നീ ഇവിടെ നിന്നാ എൻ്റെ അതേ അവസ്ഥയായിരിക്കും നിനക്കും. സോ നീ പോണം. അങ്ങനെ ഒരു വിധത്തിൽ ഈത്തൻ സമ്മതിച്ചു. പക്ഷെ ബെഞ്ചി അവരെ ചതിക്കുകയായിരുന്നു. ഈത്തനെ പിടിക്കുന്നു, കാലിബിനെ അടിച്ചടിച്ച് ഇഞ്ച പരുവാക്കുന്നു. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അടങ്ങിയിരിക്കാൻ, പോലീസുകാർ ചോദ്യം ചെയ്യുന്ന ടേപ്പ് ഒപ്പിക്കാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പക്ഷെ നീ കേട്ടില്ല. ഇപ്പം എല്ലാം കൂടെ ബാധിച്ചിരിക്കുന്നത് എൻ്റെ ബിസിനസ്സിനെയാണ് എന്നും പറഞ്ഞ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ബെഞ്ചി. അങ്ങനെ ബെഞ്ചി പോലീസുകാരുടെ ടേപ്പ് അങ്ങ് കാണിച്ചു കൊടുക്കുന്നു. അതും ഫിലിപ്പിനെ ചോദ്യം ചെയ്യുന്ന ടേപ്പ്. അത് കണ്ടേക്ക് ഞെട്ടുന്നുണ്ട് കാലിബ്. കാരണം കരഞ്ഞുകൊണ്ട് ഫിലിപ്പ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ കള്ളനും പോലീസും കളിക്കരുത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈത്തൻ ബാരനെ കെട്ടിയിട്ട് കളിയാവുന്ന ഞങ്ങൾ ആദ്യം വിചാരിച്ച്. പക്ഷേ ഈത്തൻ അവൻ അഴിച്ചുവിട്ടില്ല. ഞാൻ അഴിച്ചുവിടാൻ നോക്കിയപ്പോൾ എന്നെ പിടിച്ച് മാറ്റി. ബാരനാണെങ്കിൽ കുറേ പറഞ്ഞു അഴിച്ചുവിടാൻ. പക്ഷേ ഈത്തൻ അവനെ കളിയാക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഈത്തൻ അവൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചു. അങ്ങനെ ബാരൻ അനക്കമില്ലാണ്ടായി. പിന്നീടാണ് ട്രെയിൻ വന്നത്. ഇതൊക്കെ കേട്ടേക്ക് കാലിബ് അങ്ങ് ഇല്ലാണ്ടാവുന്നു. ഇത്രയും ചെറിയ പ്രായത്തിൽ ഈത്തൻ എന്തിന് സ്വന്തം സുഹൃത്തായ ബാരനെ കൊല്ലണം? എന്തായാലും ഈത്തൻ ബാരനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം നുണയായിരുന്നു. ഈത്തനാണെങ്കിൽ സോറി കാലിബ് എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അവനക്കറിയാം അവൻ ചെയ്തത് തെറ്റാണ്. അങ്ങനെ കാലിബ് ഈത്തന് നേരെ പോകുന്നു. പക്ഷെ ബെഞ്ചി സമ്മതിക്കുന്നില്ല. കാരണം ഈത്തനെ സേഫായിട്ട് എത്തിക്കാന്ന് അവൻ ലൈലിന് വാക്ക് കൊടുത്തിട്ടുണ്ട്. കാലിബേ, ഞാൻ പറയുന്നത് മര്യാദക്ക് കേട്ടോ. ഈത്തനോട് നീ പ്രതികാരം ചെയ്യേണ്ട ആവശ്യമില്ല. അവൻ പോകുന്നത് ലൈലിൻ്റെ അടുത്തോട്ടല്ലേ. അവൻ്റെ ബോഡിയിലുള്ള പാടുകൾ കണ്ടല്ലോ. സോ ജീവിതകാലം മുഴുവൻ ലൈലിൻ്റെ അടുത്ത് അവൻ സഫർ ചെയ്യും. സോ നിൻ്റെ പ്രതികാരം നിനക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ എന്നെ എതിർത്തതിന് നിന്നെ ഞാൻ കൊല്ലേണ്ടതാണ്. പക്ഷെ ഫാമിലി ആയിപ്പോയില്ലേ, അതുകൊണ്ട് നിന്നെ ഞാൻ ബോർഡർ കടത്താൻ പോവാൻ. ഇനിയെങ്ങാനും ഈ നാട്ടിൽ നീ കാലുകുത്തിയാ കൊല്ലും ഞാൻ നിന്നെ.
എന്നും പറഞ്ഞ് അടിച്ചടിച്ച് ഇഞ്ച പരുവാക്കുന്നു. അങ്ങനെ ഈത്തൻ ലൈലിൻ്റെ അടുത്തെത്തി. ലൈലിനെ കണ്ടേക്ക് ഇവനാണെങ്കിൽ പേടിച്ച് വിറച്ചില്ലാണ്ടാവുന്നു. പഴയ ടോർച്ചർ ലൈഫിലോട്ടാണ് പുള്ളിക്കാരൻ പിന്നെ വന്നിട്ടുള്ളത്. അങ്ങനെ ലൈൽ ഈത്തനെയും കൊണ്ട് ഒരു മീറ്റിങ്ങിന് പോകുന്നു. അവിടെ ബെഞ്ചി ഉണ്ടിട്ടാ. ഇതേ സമയം കാലിബാണെങ്കിൽ ബെഞ്ചിയുടെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നു. എന്നിട്ട് അവൻ നേരെ പോകുന്നത് ഗബ്രിയലിൻ്റെ അടുത്തോട്ടാണ്. ഇനി അങ്ങേർക്ക് മാത്രമേ എന്തേലൊക്കെ ചെയ്യാൻ പറ്റൂ. ഇതേ സമയം മീറ്റിങ്ങൊക്കെ തകൃതിയായിട്ട് പോകുന്നു. എന്നാൽ അങ്ങോട്ടതാ കാലിബ് വരുന്നു. ഇത് കണ്ടേക്ക് ബെഞ്ചി അങ്ങ് ഞെട്ടുന്നുണ്ട്. ലൈലിന് എന്തേലും പറ്റിക്കഴിഞ്ഞാൽ അതിവൻ്റെ ബിസിനസ്സിനെ ബാധിക്കും. സോ ലൈലിനോട് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോകാനാണ് ബെഞ്ചി പറയുന്നത്. അങ്ങനെ ലൈൽ ഈത്തനെ കൊണ്ട് ബോട്ടെടുക്കാൻ പോകുന്നു. ഈത്തൻക്കാണെങ്കിൽ ഇവൻ്റെ കൂടെ പോകാന്നല്ലാണ്ട് വേറെ ഓപ്ഷനില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ട് കാലിബ് എത്തുന്നത്. ഇത് കണ്ടേക്ക് ലൈൽ അങ്ങ് ഗണ്ണെടുക്കുന്നു. ലൈൽ, നിന്നെ കൊല്ലാനല്ല ഞാൻ വന്ന്, ഈത്തനെ കൊല്ലാനാണ്. നീ അവനെ ദത്തെടുത്ത് വളർത്താനൊന്നുമില്ലല്ലോ, പൊളിറ്റിക്കൽ ഇമേജ് കൂട്ടാനല്ലേ. നിനക്കാണെങ്കിൽ അവൻ കാരണം മടുത്തിട്ടുണ്ട്. സോ അവനെ എനിക്ക് വിട്ടതാ, ഞാൻ കൊല്ലവനെ, എന്നിട്ട് ഞാൻ സ്വയം കുറ്റേൽക്കാം, നിന്റെ ഇമേജിന് ഒരു പ്രശ്നവും വരില്ല. ഇത് കേട്ടേക്ക് ലൈല് ഈത്തനെ അങ്ങ് വിട്ടുകൊടുക്കുന്നു. പുള്ളിക്കാരന് ഈത്തൻ്റെ ഒരാവശ്യവുമില്ല, അവനക്ക് വെറുപ്പാണ് ഈത്തനെ, അല്ലാണ്ട് ഒരിക്കലും ഇത്രയും പ്രായം കുറഞ്ഞ ചെക്കനെ ടോർച്ചർ ചെയ്യില്ലല്ലോ. അങ്ങനെ ഈത്തനെ കൊല്ലാനായിട്ട് കാലിബ് ഗണ്ണെടുക്കുന്നു. പക്ഷെ ഇതെല്ലാം കാലിബും ഗബ്രിയേലും കൂടെ ലൈലിനെ പൂട്ടാൻ നടത്തുന്ന ഒരു നാടകമായിരുന്നു. അങ്ങനെ കാലിബ് ഈത്തനെ ചേർത്ത് പിടിച്ച് നീ സേഫാന്ന് പറയുന്നു. തൻ്റെ മകനെ ഈത്തൻ എന്തിനെ കൊന്നു എന്നൊന്നും കാലിബിനറിയില്ല. പക്ഷേ ഈത്തന് നല്ല ബോധ്യമുണ്ട് അവൻ ചെയ്തത് തെറ്റാന്ന്. അതുകൊണ്ട് തന്നെ കാലിബ് അവനോട് ക്ഷമിച്ചു. ഈ സമയത്താണ് ലൈല അവരെ കൊല്ലാനായിട്ട് ഗണ്ണെടുക്കുന്നത്. ആ ഒരു കറക്റ്റ് സമയത്താണ് ഗബ്രിയേൽ ലൈലിനെ അങ്ങ് തീർക്കുന്നത്. പക്ഷെ ലൈലിൻ്റെ ഒരു ബുള്ളറ്റ് കാലിബിന് കൊള്ളുന്നു. പക്ഷെ പേടിക്കാനൊന്നുമില്ല, ഗബ്രിയേൽ അവനെ രക്ഷപ്പെടുത്തി. കാലിബിന് ബോധം വരുമ്പോൾ അവൻ ഹോസ്പിറ്റലിലാണ്. കാലിബ് ഈത്തനെല്ലാം പറഞ്ഞു, ചൈൽഡ് പ്രൊട്ടക്ഷൻ സർവീസ് അവനെ ഏറ്റെടുക്കാൻ പോവുക. പക്ഷെ അവൻ ചെയ്തതിനുള്ള കോൺസിക്വൻസസ് അവനക്ക് എന്തായാലും കിട്ടും. പക്ഷെ ഒരു കുട്ടിയായതുകൊണ്ട് അധികകാലം ശിക്ഷയുണ്ടായിരിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ ഈത്തൻ സേഫാണ്. അങ്ങനെ ഈ സമയത്താണ് കാലിബ് ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുന്നത്. ഈത്തൻ എന്തിനാണ് എൻ്റെ മകനെ കൊന്നതെന്നേട്ടൻ പറഞ്ഞു. ബാരൻ എപ്പോഴും അവൻ്റെ അച്ഛൻ്റെ കാര്യങ്ങൾ ഈത്തനോട് പറയുമായിരുന്നു. ഈത്തൻ്റെ ലൈഫിലെ അച്ഛൻ ഒരു വില്ലനായിരുന്നെങ്കിൽ ബാരൻ്റെ ലൈഫിലെ അച്ഛൻ ഒരു ഹീറോ ആയിരുന്നു. എപ്പോഴും നിന്നെക്കുറിച്ച് ബാരൻ സംസാരിക്കുന്നത് ഈത്തന് ഇഷ്ടമില്ലായിരുന്നു. അതിൻ്റെ ബാക്കിയായിരുന്നു ഈത്തനെ പറ്റിയ കയ്യബദ്ധം, നിൻ്റെ മകൻ്റെ മരണം. ഇതൊക്കെ കേട്ടേക്ക് കാലിബ് അങ്ങ് കരയാൻ ആരംഭിക്കുന്നു. കാലിബിന് ബാരനായിരുന്നു ലോകം, ബാരന് കാലിബും. അങ്ങനെ ഈത്തനും കാലിബും മുഖാമുഖം നോക്കുന്നു, യാത്ര പറയുന്നു, എല്ലാം ക്ഷമിക്കുന്നു. അങ്ങനെ എല്ലാം അവസാനിച്ചു. പോലീസുകാർ കാലിബിനെ സേഫായിട്ട് കൊണ്ടുപോകുന്നു. പക്ഷെ ഇതേ പോലീസുകാർ തന്നെ അവനെ ബെഞ്ചിക്കങ്ങ് ഇട്ടുകൊടുക്കുന്നു. ഇവൻ കാരണമാണ് ബെഞ്ചിയുടെ ഡീൽ ഇല്ലാണ്ടായത്. സോ ഇനി കാലിബിനെ വെറുതെ വിടില്ല. പക്ഷെ കാലിബ് ഇതൊന്നും കണ്ട് പേടിക്കുന്നില്ല. കാരണം അവൻ കാത്തിരിക്കുന്നത് തൻ്റെ മകൻ്റെ അടുത്തോട്ട് എത്താനാണ്. അങ്ങനെ കണ്ണടച്ച് മകൻ തൻ്റെ കൂടെയുള്ളതായിട്ട് ആലോചിക്കുന്നു. എന്നിട്ട് മരണത്തിന് വേണ്ടി അങ്ങ് കാത്തിരിക്കുന്നു. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ ഒരു സിനിമ അങ്ങ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.